ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതുവർഷാശംസകൾ. നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് ഇന്ന് ചിങ്ങം ഒന്നാണല്ലോ അല്ലേ പുതുവർഷം. പിന്നെ എന്താ പറയണേ,
ഒരു വർഷം 1200 അങ്ങനെ പ്രത്യേകതയുണ്ട്.
പിന്നെ 1200-ാം ആണ്ടിലേക്ക് കടന്നേക്കും. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഉള്ളി സാമ്പാറാണ്. ഉള്ളി സാമ്പാർ ഇഡ്ഡലി അടിപൊളിയാട്ടോ. പിന്നെ സാമ്പാറിനൊക്കെ ഒരു അതേപോലെ കാളനും കുറച്ച് പഞ്ചസാര ചേർക്കണം ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് എരിവും പുളിയും എല്ലാം കൂടെ നല്ല യോജിച്ച് നിൽക്കണ ഒരു പാകത്തിനുള്ള കറക്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ പഞ്ചസാര ചേർക്കണേ. അടിപൊളി. പിന്നെ നമ്മൾ പറഞ്ഞു വന്നത് വിട്ടിട്ടാണ് ഇതിലേക്ക് വന്നത്. ഇഡ്ഡലി എടുത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് പോയി. ഇത് നമ്മുടെ കൊല്ലവർഷം 1200-ാം ആണ്ടിലേക്ക് കടന്നേക്കുവാണ്. മലയാളികളെ സംബന്ധിച്ച് മലയാള വർഷത്തിൽ പുതുവർഷം 1200-ാം ആണ്ടിലേക്കാണ് നമ്മൾ കടന്നേക്കണത്. എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, എന്നാലും പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും
ഈ 1200-ാം ആണ്ട് എന്നുള്ളതൊരു പ്രത്യേകതയാണ്. ഒരു ആണ്ട് കഴിഞ്ഞു.
ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു, അടുത്ത നൂറ്റാണ്ടിലേക്ക് കടന്നേക്കുവാണ് നമ്മളൊക്കെ.
അടുത്ത കിടക്കണം.
നമ്മളൊരു പുതിയ നൂറ്റാണ്ടിലേക്ക് കടക്കാനുള്ള ഭാഗ്യം ലഭിച്ചവരാണ് എല്ലാവരും. അപ്പോൾ ഇനിയും ഒരുപാട് നൂറ്റാണ്ടുകൾ ഇതേമാതിരി കടക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ.
1199-നോട് വിട.
നല്ലൊരു പുതുവർഷമായിട്ട് ഇനി അങ്ങോട്ട് തുടർന്ന് പോട്ടെ. നമ്മുടെ നാടിൻ്റെ പ്രശ്നങ്ങളെല്ലാം തീർന്ന് ഇനിയും വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് ഒന്നിലേക്കും പോകാണ്ട് നല്ലൊരു സന്തോഷമുള്ള ഒരു വർഷമാവട്ടെ ഇത്. അപ്പോൾ ഒന്നാം തീയതി ആയിട്ട് ഇന്ന് അമ്പലത്തിൽ പോകണില്ലേ എന്നൊക്കെ ചോദ്യം ഉണ്ടാവും. പോകുന്നുണ്ട് കേട്ടോ. പോയിട്ട് വരുമ്പോഴേക്കും വൈകും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞ് ഇൻട്രോ എടുത്തിട്ട് അമ്പലത്തിൽ പോയിട്ട് വരാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ എന്നും കാണിക്കണ അമ്പലം തന്നെയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ആ അമ്പലത്തിൻ്റെ എടുക്കുന്നില്ല. പിന്നെ പറഞ്ഞത് ഗണപതി അമ്പലമായിരുന്നു. അന്ന് ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും ഇന്ന് അമ്പലത്തിൽ. ഗണപതി അമ്പലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അടുക്കാൻ പറ്റില്ല. എന്നാലും പറ്റിയ പോവുകയാണെങ്കിൽ അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പം തൽക്കാലം നമ്മൾ ഇവിടെ ഇപ്പം നിർത്തുവാണ്.
അപ്പോൾ അതിനിടയ്ക്ക് അമ്പലത്തിൽ പോകുന്നതിനിടയ്ക്കുള്ള ഒരു ഗ്യാപ്പിൽ നമ്മുടെ ഉള്ളി സാമ്പാർ ഞാനെങ്ങനെ ഉണ്ടാക്കിയെന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ചെറിയ ഉള്ളിയാണ് അതിന് വേണ്ടത്, അതാണ് ടേസ്റ്റ്. പിന്നെ അതിൽ തന്നെ വലിയ ഉള്ളികളുണ്ടാവും ഇതുപോലെ. ആ വലിയ ഉള്ളി ഉള്ളതിനെയൊക്കെ ഒന്ന് രണ്ടായിട്ട് പൊളിച്ചിട്ട് കൊടുക്കുക, അതായത് ഇതുപോലെ. അതിനുശേഷം നമ്മൾ സാധാരണ സാമ്പാർ വയ്ക്കണ പോലെ തന്നെ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടാണ് സാധാരണ വേവിക്കാറ്. പക്ഷേ ഇത്തിരി മുളക് പൊടിയും കൂടെ എല്ലാ സാമ്പാറിലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് നമ്മൾ അതുപോലെ തന്നെ സാമ്പാറിന് ബാക്കി സാമ്പാർ പൊടിയും കാര്യങ്ങളും എല്ലാം ചേർക്കുക. പിന്നെ കായ ഇടുമ്പോൾ മാത്രം കുറച്ച് മുന്നിട്ട് നിൽക്കാൻ പാകത്തിന് ഇടുക.
അപ്പം സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. കടുക് വറുത്ത് അതിലേക്ക് ഇടുക, ഇത്രയേ ഉള്ളൂ കാര്യം. കടുകും ഉലുവയും വറ്റൽമുളകും കരിവേപ്പിലയും ഇത്ര ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി സാമ്പാർ റെഡി. ഇനി എന്തായാലും 10 മണിയൊക്കെ കഴിഞ്ഞിരുന്നു അടുത്തുള്ള അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ. എന്നാലും ചിങ്ങമൊന്നായത് കൊണ്ട് തന്നെ അമ്പലങ്ങളൊക്കെ വൈകിയല്ലേ അടയ്ക്കുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെ ഗണപതി അമ്പലത്തിലെത്തി. ഇതാ ഇവിടെ ഞാൻ പറഞ്ഞ പ്രാവും കൂടി ഇതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ നിറയെ പ്രാവുകൾ ഇരിക്കുന്നുണ്ടോ. കുറച്ചും കൂടെ നേരത്തെ തിരക്കില്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ ആൾക്കാരൊക്കെ ഫുഡ് കൊണ്ട് കൊടുക്കുമ്പോൾ ഈ പ്രാവൊക്കെ ഇങ്ങനെ ഒരുപാടുണ്ടാവും. ഇതിലും കൂടുതൽ കാണാറുണ്ട് സാധാരണ. ഇങ്ങനെ പറന്ന് പൊങ്ങണാണോ ഒന്നിച്ച്. കുഞ്ഞുങ്ങളൊക്കെ വന്നിട്ട് പ്രാവിനെ കണ്ട് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ നടക്കുക അതുങ്ങളെ പിടിക്കാനായിട്ടൊക്കെ. അപ്പം ഇതാണ് പ്രാവിൻ്റെ കാഴ്ച. പിന്നെ ഇതാണ് ഇടപ്പള്ളി ഗണപതി ക്ഷേത്രം. ഇത് കോവിലകവുമായിട്ട് ഇടപ്പള്ളി കൊട്ടാരവുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രമാണ്. കൊട്ടാരത്തിൻ്റെ അകത്താണ് ഇത് സ്ഥിതി ചെയ്യണത് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 7:30 മണി വരെ ഇതിൻ്റെ അകത്തേക്ക് കയറി തൊഴാൻ പറ്റുള്ളൂ. അല്ലാതെ വൈകി കഴിഞ്ഞാൽ പിന്നെ പുറത്തോടെ പോയി തൊഴണം നമ്മൾ. പിന്നെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴി ഒരു ഫ്രണ്ടിനെ കണ്ടു. അപ്പോൾ ആ പിള്ളേരോടൊക്കെ ഇങ്ങനെ ഓരോ കിന്നാരം പറഞ്ഞിരിക്കും നിന്നതാണ് കുറച്ച് നേരം. അപ്പോൾ അവിടെ ഇടപ്പള്ളി ഗണപതി അമ്പലത്തിൽ നിന്ന് നേരെ പോയത് ദേവൻകുളങ്ങര ഹൈസ്കൂളിൻ്റെ അവിടെ അക്ഷയ സെൻറ്ററിലേക്കാണ്. അവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയപ്പോഴാണ് ഇവരെ കണ്ടത്. അപ്പം അങ്ങനെ അവരോട് വർത്തമാനമെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് നേരെ മുകളിലേക്ക് അക്ഷയ സെൻറ്ററിലേക്ക് പോയി. അവിടെ ചെന്ന് ആ പേപ്പറൊക്കെ അവരെ കൊണ്ട് കുറച്ച് നേരം ഇരിക്കേണ്ടി വന്നു. എന്തായാലും ചിങ്ങം ഒന്ന് ശനിയാഴ്ചയൊക്കെ ആയിട്ട് അവധിയാണെന്ന് വെച്ചിട്ടാന്ന് തോന്നുന്നു. വളരെ കുറച്ച് ആൾക്കാരെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ തിരക്കൊന്നും കൂടാണ്ട് കാര്യമെല്ലാം നടത്തി. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.